വിഗ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ സ്പോൺസേഡ് പ്രോഗ്രാമായ ഇഞ്ചോടിഞ്ച് എന്ന പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. നമുക്ക് മത്സരാർത്ഥികളൊന്ന് പരിചയപ്പെടാം. പേരെന്താ?
സുരാജ്.
എന്ത് ചെയ്യുന്നു?
വർക്ക് ചെയ്യാണ്, ഇലക്ട്രിക്കലാണ്, കോന്നി മെഡിക്കൽ കോളേജ് വർക്ക്.
സ്ഥലം എവിടെ?
സ്ഥലം ചാവറോട്.
ഞാൻ തുഷാര, ഗുജറാത്തിലാണ് വർക്ക് ചെയ്യാണ്, ടീച്ചറാ.
എന്ത് ചെയ്യുന്നു? ടീച്ചറാ? കണ്ടാ പറയത്തില്ലല്ലേ ടീച്ചറാ.
എൻ്റെ പേര് പ്രിയ, ഞാനും ഗുജറാത്തിലാണ് താമസം.
വർക്ക് ചെയ്യുന്നു?
ഇല്ല ഇല്ല.
ഇല്ല.
ഞാൻ കീർത്തി നായർ, അഡ്വക്കേറ്റ് ആണ്, criminal lawyer.
Criminal lawyer. My God. അപ്പോൾ എല്ലാവരെയും പരിചയപ്പെട്ടു. എന്താണ് ഈ പ്രോഗ്രാം എന്നതിനെ കുറിച്ചൊന്ന് പരിചയപ്പെടുത്താം. 10 രസകരമായ കുസൃതി ചോദ്യങ്ങളാണ് ചോദിക്കുന്നത്. ഇഷ്ടമുള്ള ആൻസറൊക്കെ പറയുക, ഒന്നും മനസ്സിൽ വെച്ചേക്കരുത്. പറയാതിരുന്നിട്ട് അവസാനം വിഷമം തോന്നണം, അയ്യോ അതെൻ്റെ മനസ്സിലുണ്ടായിരുന്നു പറയാൻ പറ്റിയില്ല, അങ്ങനെയൊന്നും തോന്നരുത്. എന്ത് ആൻസർ മനസ്സിൽ തോന്നിയാലും പറയണം. 20 സെക്കൻഡിനുള്ളിൽ ആൻസർ പറയണം. ആരാണ് ഏറ്റവും കൂടുതൽ ആൻസർ പറയുന്നവരാണ് ഇന്നത്തെ ഈ പ്രോഗ്രാമിൻ്റെ വിജയി. മനസ്സിലായോ? മനസ്സിലായി. അപ്പോൾ ആദ്യത്തെ ക്വസ്റ്റ്യനിലേക്ക് പോകാം. ലോകത്തിലെ ഏറ്റവും വലിയ ശ്രമം എന്താണ്?
പരിശ്രമം.
പരിശ്രമം കൊടുക്കാം.
കുസൃതി ചോദ്യം.
കുസൃതി ചോദ്യമല്ലേ?
പക്ഷെ അത് ശരിയാണല്ലോ.
കുസൃതി ചോദ്യമല്ലേ?
ആ ആൻസർ ശരിയാണ്.
വിശ്രമം.
വിശ്രമം, പരിശ്രമം ഒക്കെ
വിശ്രമം.
വിശ്രമം.
കറക്റ്റ് ആൻസർ ആണ്. അപ്പോൾ ഒരു പോയിന്റ് കിട്ടി. ആലോചിച്ച് വെച്ചേക്കുക. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. എളുപ്പമുള്ള ക്വസ്റ്റ്യൻ ആണ്. ഗൂഗിളിനെ പട്ടി കടിച്ചാൽ എന്ത് സംഭവിക്കും?
ഗൂഗിളിന് ഇഞ്ചക്ഷൻ എടുക്കണം.
ഗൂഗിളിനെ പട്ടി അടിച്ച്
ഗൂഗിളിനെ പട്ടി കടിച്ചാൽ,
14 ഇഞ്ചക്ഷൻ എടുക്കണം ഗൂഗിളിന്.
വക്കീലല്ലേ, ഡോക്ടറല്ലല്ലോ. ഗൂഗിളിനെ പട്ടി കടിച്ചാൽ
ഗൂഗിളിനെ പട്ടി കടിച്ചാൽ.
Google Pay.
Google Pay. Correct answer. കണ്ടോ, ക്രിമിനൽ ലോയർ ആണെന്ന് തെളിയിച്ചു കൊണ്ടിരിക്കുകയാണ്. തെളിയിച്ചു. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. പട്ടിക്ക് ഇഷ്ടപ്പെട്ട അക്ഷരം എന്നറിയാമോ? English L.
L L L.
ഇത് ഇവിടെ ആദ്യം പറഞ്ഞേ.
ഓക്കെ.
ഇവിടെ പറഞ്ഞു പറഞ്ഞു രണ്ടായി.
രണ്ട് ക്വസ്റ്റിന്റെ ആൻസർ ആയി. രണ്ടേ. അടുത്ത ക്വസ്റ്റ്യൻ, ആംബുലൻസ് എന്ന് തിരിച്ചെഴുതിയിരിക്കുന്നത് എന്തുകൊണ്ടാണ്?
ഒന്നേ ഒന്നേ. ഓപ്പോസിറ്റ് പോകുന്ന വണ്ടി കാണാൻ വേണ്ടിയിട്ടായിരിക്കും.
കുസൃതി ചോദ്യ, കുസൃതി ചോദ്യം.
ഓ സോറി സോറി സോറി,
തിരിച്ചെഴുതിയിരിക്കുന്നത് എന്തുകൊണ്ടാണ്?
തിരിച്ചെഴുതിയിരിക്കുന്നു. തിരിച്ചു വായിക്കാൻ.
അല്ല
തലയെരിഞ്ഞു പോയോണ്ടായിരിക്കും.
അല്ല, നമ്മളാരെയല്ലേ ചോദിച്ചത്. ആംബുലൻസ് എന്ന് തിരിച്ച് എഴുതി
അറിയാം
എന്തുകൊണ്ട്?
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 എന്ത് പെയിന്റ് ഉണ്ട്.
പെയിന്റ് കൊണ്ട്.
കറക്റ്റ് ആൻസർ കണ്ടോ, അടിപൊളി.
ഒന്നേ ഒന്ന്
ഒന്ന് ഒന്ന് കിട്ടി.
എനിക്ക് മാത്രമൊന്നുമില്ല.
ഓ, എനിക്ക് മാത്രം ഒന്നുമില്ല. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം.
കോമ്പറ്റീഷൻ ആണേ, കോമ്പറ്റീഷൻ ആണേ.
ചേട്ടാ, സിഗരറ്റ് വലിച്ചാൽ എന്ത് വരും?
പുക വരും.
പുക. കൊടു കൈ. രണ്ട് രണ്ട്. അടുത്ത ക്വസ്റ്റ്യൻ, ഞാൻ പകൽ എന്തോ ഡെയിലി ഇതാണ് കൊച്ചു കള്ളി.
ഡെയിലി ഇതാണ്, ഡെയിലി ഇതാണ് പരിപാടി, അതുകൊണ്ടല്ലേ.
അടുത്ത ക്വസ്റ്റ്യൻ കണ്ട പറയില്ല.
കണ്ടാ പറയൂല.
ഞാൻ പകൽ ഉറങ്ങുകയും രാത്രിയിൽ കരയുകയും ചെയ്യും. ഓരോ പ്രാവശ്യം കരയും തോറും ഞാൻ ചെറുതാകുന്നു. ആരാണ് ഞാൻ?
കാൻഡൽ.
യെസ്, കറക്റ്റ് ആൻസർ ആണ്. ഇതൊക്കെ എവിടെ നിന്ന് കിട്ടി?
തോപ്പിക്കാനുള്ള പരിപാടിയാണോ?
എത്ര ക്വസ്റ്റ്യനായി? മൂന്ന് ക്വസ്റ്റിൻ്റെ ആൻസർ.
മൂന്ന് മൂന്ന് മൂന്ന്
മൂന്ന് മൂന്ന്
ഇവക്ക് അവിടെ ഇതാ പണി,
അവിടെ ഇതാ പണി.
ലൈറ്റ് ഒന്നും ഇല്ലല്ലോ.
പാട്ട് പാടുന്ന ആരെങ്കിലും ഉണ്ടോ ഇവിടെ?
പണിയില്ലാത്ത വഴിക്കില്ല.
പാട്ട് പ്രിയനെ.
പാടിക്കോളൂ.
ഏയ് ഇല്ല ഇല്ല, ഞാൻ ഇദ്ദേഹം പാടും.
രണ്ട് വരി. ഇല്ല,
ഏയ്, കലാപരമായിട്ട് ഇവിടെ ആർക്കും ഒരു കഴിവില്ല.
വലിയ കഴിവില്ല, കായികപരമായിട്ടാണെങ്കിൽ നോക്കാം.
കൈപരമായിട്ട്. അപ്പൊ രണ്ട് നമുക്ക് ഓട്ട മത്സരം വെച്ചാലോ?
ചൂടെടുത്ത് കാണിക്കൂ, രണ്ട് ചൂട് കളരിയുടെ രണ്ട് ഡ്രസ് കാണിക്കൂ.
അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. ആയിരക്കണക്കിന് വാക്കുകളുള്ള 10 അക്ഷരമുള്ള ഇംഗ്ലീഷ് വാക്ക് ഏതാണ്?
1 to 100.
10,000 10,000.
അല്ല, ആയിരക്കണക്കിന് വാക്കുകളുള്ള 10 അക്ഷരങ്ങളുള്ള ഒരു വാക്ക്,
ക്വസ്റ്റൻ അങ്ങോട്ട് മനസ്സിലായി.
ആ 1 to 10 എന്നല്ലേ നീ പറഞ്ഞു?
1 to 100.
ഒരു ഇംഗ്ലീഷ് വാക്കാണത്. ആ ഇംഗ്ലീഷ് വാക്കിന് അകത്ത് ഒരുപാട് വാക്കുകളുണ്ട്. അതൊരു ഒരു ഒരു Yes, dictionary.
Dictionary.
എങ്ങനെ കിട്ടി?
ആശ്രയ സമ്മാന പെരുമഴ സീസൺ 2 എന്ന മെഗാ ലക്കി ഡ്രോയിലേക്ക് മാന്യ പ്രേക്ഷകർക്ക് സ്നേഹ സ്വാഗതം.
മെഗാ ലക്കി ഡ്രോയിലെ ആദ്യത്തെ സമ്മാനം 10 പേർക്കാണ് ലഭിക്കുന്നത്. അതിൽ 9 വീടുകളും ഒരു താവൂക കമ്പനിയുമാണ് ലഭിക്കുന്നത്.
രണ്ടാം സമ്മാനത്തിൽ 13 പേരെയാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. 13 പേർക്കും വിവിധ ജില്ലകളിലെ പുരയിടങ്ങളാണ് നമ്മൾ സമ്മാനങ്ങളായി എത്തിച്ചിരിക്കുന്നത്.
മെഗാ ലക്കി ഡ്രോയിൽ മൂന്നാം സമ്മാനമായി മഹേന്ദ്ര താറാണ് നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നത്.
നാലാം സമ്മാനമായി നിങ്ങളെ കാത്തിരിക്കുന്നത് 3 പേർക്ക് ഹോണ്ട ഡിയോയുടെ സ്കൂട്ടറാണ്.
അഞ്ചാം സമ്മാനം ഒന്നും രണ്ടും പേർക്കല്ല, 25 പേർക്ക് 1 ഗ്രാമിന്റെ ഗോൾഡ് കോയിനാണ് നമ്മൾ ഈ ഒരു മെഗാ ലക്കി ഡ്രോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്.
മെഗാ ലക്കി ഡ്രോയിൽ ആറാം സമ്മാനമായി 100 പേർക്കാണ് ഗൃഹോപകരണങ്ങളുമായി നിങ്ങളുടെ മുന്നിൽ ഞങ്ങൾ എത്തിയിരിക്കുന്നത്. ഫ്രിഡ്ജ്, വാഷിംഗ് മെഷീൻ തുടങ്ങിയ നിരവധി ഗൃഹോപകരണങ്ങളാണ് നിങ്ങൾക്ക് ആറാം സമ്മാനത്തിലൂടെ ലഭിക്കുന്നത്.
എട്ടോളം നറുക്കെടുപ്പിൽ പങ്കെടുക്കാനുള്ള ഒരു അവസരം കൂടിയാണ് നിങ്ങൾക്ക് മുന്നിൽ ഞങ്ങൾ എത്തിക്കുന്നത്. എല്ലാ മാസവും 14-ാം തീയതി ഈ ഒരു നറുക്കെടുപ്പ് നടക്കുന്നതായിരിക്കും.
ഒരു കൂപ്പൺ എടുക്കുമ്പോൾ 5 ടോക്കണാണ് ലഭിക്കുക.
അതുപോലെ തന്നെ ഫാമിലി കിറ്റ് എടുക്കുവാനും ഒരു സുവർണ അവസരം. ഫാമിലി കിറ്റ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് അടുക്കളയിൽ ഉപയോഗിക്കുന്ന സാധനങ്ങളും നിങ്ങൾക്ക് ലഭിക്കും. അതോടൊപ്പം 5 കൂപ്പൺ ലഭിക്കും. 5 കൂപ്പൺ ലഭിച്ചാൽ നിങ്ങൾക്കുള്ള ഉപയോഗം എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ ആശ്രയ സമ്മാന പെരുമഴ മെഗാ ലക്കി ഡ്രോ എന്ന പദ്ധതിയിൽ നിങ്ങൾക്ക് 25 ടോക്കൺ നിക്ഷേപിക്കാനുള്ള ഒരു സുവർണ അവസരം കൂടിയാണ് ഞങ്ങൾ ഒരുക്കുന്നത്.
ഒരുക്കി തരുന്നത്.
ആ നിക്ക് നിക്ക് നിക്ക്, ഇവിടെ കഴിഞ്ഞില്ല. ഇനി സോഷ്യൽ മീഡിയ ഷെയറിങ്ങിലൂടെയും കൂപ്പൺ എടുക്കാനുള്ള അവസരമുണ്ട്. ഫേസ്ബുക്കിലൂടെയാണെങ്കിൽ 20 ഗ്രൂപ്പുകൾ ഷെയർ ചെയ്യുന്നവർക്ക് കൂപ്പൺ ലഭ്യമാകുന്നതാണ്.
എത്ര ഗ്രൂപ്പ്?
200.
200 ഗ്രൂപ്പ്, ഫേസ്ബുക്കിൽ 200 ഗ്രൂപ്പുകൾ, ഇൻസ്റ്റഗ്രാമിലാണെങ്കിൽ 200 വ്യക്തികൾക്ക് നമ്മുടെ വീഡിയോ ഷെയർ ചെയ്ത് കൊടുത്ത് അതിന്റെ സ്ക്രീൻഷോട്ട് അയക്കുന്നവർക്കും ഒരു കൂപ്പൺ ലഭ്യമാണ്.
200 ഗ്രൂപ്പ്.
അതുമാത്രമല്ല, വാട്സപ്പ് ഉപയോഗിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്കും വാട്സപ്പിലെ 50 ഗ്രൂപ്പുകൾ ഷെയർ ചെയ്യുന്നതിലൂടെ ഒരു കൂപ്പൺ എടുക്കാനും സാധിക്കുന്നതാണ്.
അതോടൊപ്പം തന്നെ ഈ മെഗാ കാരുണ്യ പദ്ധതിയിൽ പങ്കാളിയാവുന്നതിനൊരു സുവർണ അവസരമാണ് നിങ്ങൾക്ക് ഞങ്ങൾ ഒരുക്കുന്നത്.
അപ്പോൾ എങ്ങനെ?
എല്ലാവരും
കൂപ്പൺ എടുക്കുകയല്ലേ?
ഇതാരും അങ്ങനെ പറയാത്ത ക്വസ്റ്റ്യൻ ആണല്ലോ.
2 3 2 3.
2 2 3.
അതെ, കിട്ടി കിട്ടി.
2 2 3. ഞാൻ
ആ.
പുകവലിക്കുന്ന കാര്യം പറഞ്ഞായിരുന്നു.
ആ അത് തന്നെ.
അത് ലാസ്റ്റ് നമുക്ക് നോക്കാം.
3 3 2 0 0.
അക്കൗണ്ട് എന്ന് തുറക്കും?
അടുത്ത ക്വസ്റ്റ്യൻ, ഫ്രൈഡേക്ക് ശേഷം തേഴ്സ്ഡേ വരുന്നത് എവിടെയാണ്? പറയൂ, എളുപ്പത്തിൽ പറയാൻ പറ്റും. ഫ്രൈഡേക്ക് ശേഷം തേഴ്സ്ഡേ വരുന്നത് എവിടെയാണ്?
എവിടെയാണെന്ന്?
സാധാരണ തേഴ്സ്ഡേ കഴിഞ്ഞല്ലേ ഫ്രൈഡേ വരുന്നേ.
ഫ്രൈഡേക്ക് മുന്നേ.
ഫ്രൈഡേക്ക് ശേഷം തേഴ്സ്ഡേ വരുന്നത് എവിടെയാണ്? എളുപ്പമുള്ള ക്വസ്റ്റ്യനാണ്. ഞാൻ ഒരു ക്ലൂ തരാം, ചെറിയ ക്ലൂ. ഇത്രയും നേരവും ക്വസ്റ്റിൻ്റെ ആൻസർ പറഞ്ഞില്ലേ, അതിനകത്തുണ്ട് ആൻസർ. ആ ആൻസറിനകത്തുണ്ട് ഒരു ഇതിൻ്റെ answer.
ഡിക്ഷണറിയാണോ?
Dictionary, correct answer.
Thank you,
Thank you.
ഉദ്ദേശിച്ചത് എന്നെ
thank you, thank you.
അപ്പോൾ 4 ക്വസ്റ്റിൻ്റെ ആൻസറായി.
തോപ്പിക്കാനുള്ള പരിപാടി.
അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. ഒരൊറ്റ ക്വസ്റ്റിനേ ഉള്ളൂ.
ആ,
തേനീച്ച എപ്പോഴും മൂളിക്കൊണ്ട് നടക്കുന്നത് എന്തുകൊണ്ട്?
പാകുണ്ട്.
വാ കൊണ്ട് അല്ല, വാ കൊണ്ടാണ് മൂളുന്നത് എങ്കിലും അതിനൊരു കാരണമുണ്ട്. ആ കാരണം പറയൂ. ചിരി സഹിക്കാൻ പറ്റുന്നില്ല. തേനീച്ച എപ്പോഴും മൂളിക്കൊണ്ട് നടക്കും. സാധാരണ മൂളുന്നത് എന്തിനാ? എന്തുകൊണ്ടായിരിക്കാം നമ്മൾ മൂളുന്നത്?
മൂളുന്ന മൂത്രം ഒഴിക്കാനോ?
മൂത്രമൊഴിക്കുന്നത് മൂളുന്നതല്ല. ആ ഗുജറാത്തിലൊക്കെ
അല്ല, മലയാളം.
മൂക്കുണ്ടോ?
ഗുജറാത്തിലേക്ക് മൂത്രം ഒഴിക്കുമ്പോൾ മൂളാറുണ്ടോ?
അല്ല, അങ്ങനെ ഒരു അർത്ഥം കൂടെ ഉണ്ടല്ലോ.
മുള്ളുക, അത് മുള്ളുക.
മുള്ളുക മുള്ളുക. ആ
സോറി സോറി,
സോറി, ഗുജറാത്തി മലയാളം
പറയൂ.
പറയൂ.
ആയോണ്ട്.
ഗുജറാത്തി മലയാളം എന്തുകൊണ്ട്?
മൂളിക്കൊണ്ട് നടക്കുന്നുണ്ട്.
സാധാരണ നമ്മൾ ഒരു കാര്യം ചെയ്യാൻ അറിയാത്തപ്പോഴാണ് നമ്മൾ മൂളുന്നത്. ആ ഒരു ശേഷി ഈ തേനീച്ചക്കില്ല.
മടി മടി അല്ല,
ഇച്ചിരൂടെ ഒരു ക്ലൂ, ഇച്ചിരൂടെ.
ലൂസാക്കണം അല്ലേ? ആക്കിത്തരാം ആക്കിത്തരാം.
നല്ലൊരു ക്ലൂ കൊണ്ടുവാ.
നല്ലൊരു ക്ലൂ. തേനീച്ച എന്തുകൊണ്ടാണ് മൂളുന്നത്?
ക്ലൂ അല്ലല്ലോ.
അതിന് ഒരു മൂളുന്നത്
എന്തുകൊണ്ടാണ്?
അതിന് മൂടുള്ളതുണ്ട്.
അതിന് ഡാഷ് അറിയാത്തത് കൊണ്ട്.
അതിന് സംസാരിക്കാൻ
എന്താണത്?
പാടാൻ അറിയാത്തോണ്ട്.
അറിയാത്തോണ്ടോ?
പാടാൻ അറിയാത്തത് കൊണ്ട്. അപ്പോൾ 3 3 3.
മൂന്ന്. മൂന്ന്. ആ, പങ്കിട്ടുണ്ട്.
അപ്പോൾ 3 പേരും 3 ക്വസ്റ്റിന്റെ ആൻസർ പറഞ്ഞ് ഇങ്ങനെ നിൽക്കുകയാണ്.
അല്ല, ഇത് നാലുണ്ട്
ആ
നാല്.
നാലുണ്ട് നാലുണ്ട്.
4ഉണ്ട്. Very good.
Win വിൻ
അപ്പൊ വിന്നായി.
വിന്നർ. ആ, കീർത്തി നായർ.
എന്തായിരുന്നു പേര്? കീർത്തി നായർ. അപ്പോൾ ഇന്നത്തെ ഇഞ്ചോടിഞ്ച് പ്രോഗ്രാമിന്റെ വിജയിയാണ്. കണ്ടോളൂ, കീർത്തി നായർ.
Thank you, thank you.
അപ്പോൾ കീർത്തി നായർക്ക്, Keerthi Nair criminal lawyer, yes. അപ്പോൾ കീർത്തി നായർക്കൊരു വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റിന് ചെറിയൊരു സ്നേഹോപകാരം ഉണ്ട്. വന്നപ്പോഴേ ചോദിച്ചായിരുന്നു ഗിഫ്റ്റ് ഉണ്ടോ ഉണ്ടോ എന്ന്. അയാൾക്ക് തന്നെ കിട്ടുകയും ചെയ്തു. അപ്പോൾ നൽകുന്നതിന് വേണ്ടി കേരള മീഡിയ പേഴ്സൺസ് യൂണിയൻ്റെ സ്റ്റേറ്റ് ലെവൽ സെക്രട്ടറിയും അതോടൊപ്പം ഹ്യൂമൻ റൈറ്റ്സ് കൗൺസിൽ ഓഫ് ഇന്ത്യയുടെ സ്റ്റേറ്റ് ലെവൽ പ്രസിഡന്റുമായ ഹർഷുമ സാനെ ക്ഷണിച്ചോളുന്നു.
എവിടെയാണ് പ്രാക്ടീസ് ചെയ്യുന്നത്?
High Court, Gujarat High Court, Ahmedabad.
Gujarat ഹൈക്കോടതി. അപ്പോൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞങ്ങളൊരു കോമൺ പരാതിയാണ് VMTV.
Sure, sure, ചെയ്യാം.
ശരി.
Thank you.
ഇഞ്ചോടിഞ്ച് പ്രോഗ്രാം എല്ലാവർക്കും ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. മറ്റൊരു എപ്പിസോഡിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.
ആശ്രയ സമ്മാന പെരുമഴ സീസൺ 2 എന്ന മെഗാ ലക്കി ഡ്രോയിലേക്ക് മാന്യ പ്രേക്ഷകർക്ക് സ്നേഹ സ്വാഗതം.
മെഗാ ലക്കി ഡ്രോയിലെ ആദ്യത്തെ സമ്മാനം 10 പേർക്കാണ് ലഭിക്കുന്നത്. അതിൽ 9 വീടുകളും ഒരു താവൂക കമ്പനിയുമാണ് ലഭിക്കുന്നത്.
രണ്ടാം സമ്മാനത്തിൽ 13 പേരെയാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. 13 പേർക്കും വിവിധ ജില്ലകളിലെ പുരയിടങ്ങളാണ് നമ്മൾ സമ്മാനങ്ങളായി എത്തിച്ചിരിക്കുന്നത്.
മെഗാ ലക്കി ഡ്രോയിൽ മൂന്നാം സമ്മാനമായി മഹേന്ദ്ര താറാണ് നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നത്.
നാലാം സമ്മാനമായി നിങ്ങളെ കാത്തിരിക്കുന്നത് 3 പേർക്ക് ഹോണ്ട ഡിയോയുടെ സ്കൂട്ടറാണ്.
അഞ്ചാം സമ്മാനം ഒന്നും രണ്ടും പേർക്കല്ല, 25 പേർക്ക് 1 ഗ്രാമിന്റെ ഗോൾഡ് കോയിനാണ് നമ്മൾ ഈ ഒരു മെഗാ സബ് ലക്കി ഡ്രോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്.
മെഗാ ലക്കി ഡ്രോയിൽ ആറാം സമ്മാനമായി 100 പേർക്കാണ് ഗൃഹോപകരണങ്ങളുമായി നിങ്ങളുടെ മുന്നിൽ ഞങ്ങൾ എത്തിയിരിക്കുന്നത്. ഫ്രിഡ്ജ്, വാഷിംഗ് മെഷീൻ തുടങ്ങിയ നിരവധി ഗൃഹോപകരണങ്ങളാണ് നിങ്ങൾക്ക് ആറാം സമ്മാനത്തിലൂടെ ലഭിക്കുന്നത്.
എട്ടോളം നറുക്കെടുപ്പിൽ പങ്കെടുക്കാനുള്ള ഒരു അവസരം കൂടിയാണ് നിങ്ങൾക്ക് മുന്നിൽ ഞങ്ങൾ എത്തിക്കുന്നത്. എല്ലാ മാസവും 14-ാം തീയതി ഈ ഒരു നറുക്കെടുപ്പ് നടക്കുന്നതായിരിക്കും.
ഒരു കൂപ്പൺ എടുക്കുമ്പോൾ 5 ടോക്കണാണ് ലഭിക്കുക.
അതുപോലെ തന്നെ ഫാമിലി കിറ്റ് എടുക്കുവാനും ഒരു സുവർണ അവസരം. ഫാമിലി കിറ്റ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് അടുക്കളയിൽ ഉപയോഗിക്കുന്ന സാധനങ്ങളും നിങ്ങൾക്ക് ലഭിക്കും. അതോടൊപ്പം 5 കൂപ്പൺ ലഭിക്കും. 5 കൂപ്പൺ ലഭിച്ചാൽ നിങ്ങൾക്കുള്ള ഉപയോഗം എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ ആശ്രയ സമ്മാന പെരുമഴ മെഗാ ലക്കി ഡ്രോ എന്ന പദ്ധതിയിൽ നിങ്ങൾക്ക് 25 ടോക്കൺ നിക്ഷേപിക്കാനുള്ള ഒരു സുവർണ അവസരം കൂടിയാണ് ഞങ്ങൾ ഒരുക്കുന്നത്.
ഒരുക്കി തരുന്നത്.
ആ നിക്ക് നിക്ക് നിക്ക്, ഇവിടെ കഴിഞ്ഞില്ല. ഇനി സോഷ്യൽ മീഡിയ ഷെയറിങ്ങിലൂടെയും കൂപ്പൺ എടുക്കാനുള്ള അവസരമുണ്ട്. ഫേസ്ബുക്കിലൂടെയാണെങ്കിൽ 20 ഗ്രൂപ്പുകൾ ഷെയർ ചെയ്യുന്നവർക്ക് കൂപ്പൺ ലഭ്യമാകുന്നതാണ്.
എത്ര ഗ്രൂപ്പ്?
200.
200 ഗ്രൂപ്പ്, ഫേസ്ബുക്കിൽ 200 ഗ്രൂപ്പുകൾ, ഇൻസ്റ്റഗ്രാമിലാണെങ്കിൽ 200 വ്യക്തികൾക്ക് നമ്മുടെ വീഡിയോ ഷെയർ ചെയ്ത് കൊടുത്ത് അതിന്റെ സ്ക്രീൻഷോട്ട് അയക്കുന്നവർക്കും ഒരു കൂപ്പൺ ലഭ്യമാണ്.
200 ഗ്രൂപ്പ്.
അതുമാത്രമല്ല, വാട്സപ്പ് ഉപയോഗിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്കും വാട്സപ്പിലെ 50 ഗ്രൂപ്പുകൾ ഷെയർ ചെയ്യുന്നതിലൂടെ ഒരു കൂപ്പൺ എടുക്കാനും സാധിക്കുന്നതാണ്.
അതോടൊപ്പം തന്നെ ഈ മെഗാ കാരുണ്യ പദ്ധതിയിൽ പങ്കാളിയാവുന്നതിനുള്ള സുവർണ അവസരമാണ് നിങ്ങൾക്ക് ഞങ്ങൾ ഒരുക്കുന്നത്.
അപ്പോൾ എങ്ങനെ?
എല്ലാവരും.
കൂപ്പൺ എടുക്കുകയല്ലേ?